എൻ്റെ പേര് ജോജിമോള്. ഞാൻ തലയോലപ്പറമ്പിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഫെബ്രുവരി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി അറിയുന്നത് ഞാൻ ഒരു നേഴ്സായിട്ട് ഇവിടെ എറണാകുളത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്. അവിടെ ഞങ്ങളുടെ ഒരു ഞാനൊരു പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു കുഞ്ഞിനെയും കൊണ്ട് അമ്മ വന്നു. അപ്പോൾ ആ കുഞ്ഞ് സീഷറായിട്ടാണ് വന്നത്. അപ്പോൾ ആ കുഞ്ഞിന് തേൻ കൊടുക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ തേൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് കൃപാസനത്തിലെ തേനാണെന്ന്. അപ്പോൾ അപ്പോൾ എനിക്കറിയില്ല ഈ കൃപാസനം എന്താണെന്നോ ഇതിനെപ്പറ്റി ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. അപ്പോൾ അവരെനിക്കൊരു ഉടമ്പടി പ ഒരു കൃപാസനത്തിലെ പത്രം തന്നു. അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാനതിരുന്ന് വായിച്ചു വായിച്ചു ഞാൻ എന്നും മാതാവിനോട് കൊന്ത ചൊല്ലുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാനിവിടെ വരാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ എനിക്കൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് എന്നെ ഇവിടെ എത്തിക്കണമെന്ന്. അങ്ങനെ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പതിനഞ്ച് പതിമൂന്നാം തീയതിയാണ് ഇതിനെപ്പറ്റി അറിയുന്നത്. പതിനഞ്ചാം തീയതി എൻ്റെ നൈറ്റ് ഓഫിന് എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഒ ഇ ടി എക്സാമാണ്. ഒ ഇ ടി എക്സാം എല്ലാവർക്കും അറിയാം, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കൂടാതെ ഞാൻ ഡ്യൂട്ടിയോട് കൂടി ചെയ്തുകൊണ്ട് എനിക്ക് വളരെയധികം പ്രയാസമായിരുന്നു. മൂന്ന് പ്രാവശ്യം ഓൾറെഡി ഫെയിലായിട്ടാണ് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അങ്ങനെ ഫെബ്രുവരി പതിനഞ്ചിന് ഞാൻ ഉടമ്പടി എടുത്തു. എല്ലാ പ്രാർത്ഥനയൊക്കെ ഞാൻ മുടക്കാതെ ചെയ്തിരുന്നെങ്കിലും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും വളരെ വീക്കായിരുന്നത് വീക്കായിരുന്നു. എക്സാം ഞാൻ ബാക്കി തൈലവും ഉപ്പുമൊക്കെയായിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ ഉടമ്പടി ഞാൻ കൃത്യമായി പാലിക്കാതിരു പാലിച്ചിരുന്നില്ല. അതുകൊണ്ട് റിസൾട്ട് വന്നപ്പോൾ രണ്ട് മോഡ്യൂളിനും ഞാൻ ഫെയിലായി. അപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം വന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ എഴുതിയിട്ട് നീ എനിക്ക് തന്നില്ലല്ലോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, സാരമില്ല, ഇനി അപ്പോൾ എൻ്റെ തെറ്റുകൾ ഞാൻ ഒന്നും കൂടെ നോക്കി, ഞാൻ എന്തൊക്കെ ചെയ്യാതിരുന്നു, ഞാൻ ചെയ്യാതിരുന്ന കാര്യങ്ങളൊന്നും കൂടെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ തെറ്റാണെന്ന്. രണ്ടാമത് ഉടമ്പടി പുതുക്കി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിലും കൃപാസനം പത്രം ബസ് സ്റ്റാൻഡിലും ബസ്സിൽ ബസ്സിൽ പോകുമ്പോഴും ഹോസ്പിറ്റലിലെ പേഷ്യൻസിനും അല്ലാതെ ഞാൻ നടന്നു വരുമ്പോൾ വീടുകളിലും എല്ലാം കയറി കൊടുക്കുമായിരുന്നു. എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിലൊക്കെ കാരുണ്യ പ്രവർത്തനവും ഞാൻ ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ കൃപാസനത്തിൽ തൈലവും ഉപ്പും തേനും യൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ അടുത്ത എക്സാം അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിക്കുന്നത്, നിനക്ക് ഇത്രയും സ്കോർ കിട്ടിയില്ലേ, നിനക്ക് ന്യൂസിലാൻഡ് നോക്കിക്കൂടെ എന്ന്. അപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു ഓപ്ഷനെ പറ്റി ചിന്തിക്കുന്നത് പോലും. അപ്പം ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്കതിന് പതിനാല് ലക്ഷം രൂപ വേണം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് ഇത്രയും രൂപയൊക്കെ ഞാനിവിടെ ഒപ്പിക്കാനാ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം അതിന് പ്രൊസീഡ് ചെയ്യാൽ മതി, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം അത് പ്രോസസ്സ് നടക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ലിസണിങ്ങിന് പ്രാർത്ഥിച്ച് ലിസണിങ്ങിന് മാത്രം ലേറ്റ് എടുത്തു. എൻ്റെ ലിസണിങ് ആയിരുന്നു പോയിക്കൊണ്ട്, എനിക്ക് ഒരിക്കലും കിട്ടിയിരുന്നില്ല ആ സബ്ജക്റ്റ്.
അങ്ങനെ മാതാവിനോട് ഞാൻ എന്നും പ്രാർത്ഥിച്ചു, മാതാവ് ഈ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായി, എൻ്റെ ഭർത്താവ് സൗദിയിലാണ്, കൊച്ചും ഞാനിവിടെയാണ്. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ ഒരുപാട് ശ്രമിച്ചു. സൗദിയിൽ ഒരുപാട് ഹസ്ബൻഡ് നിൽക്കുന്ന ഹോസ്പിറ്റലിലും ജോലി അന്വേഷിച്ചു, കിട്ടിയില്ല. അങ്ങനെ മാതാവിനോട്, മാതാവ് എൻ്റെ എവിടെ തൊടുന്നതില്ല അവിടെ എല്ലാം തടസ്സങ്ങളാണല്ലോ മാതാവേ, നീ എനിക്ക് മാറ്റി തരണേ. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം കൃപാസനം തൈലം ഞാൻ എൻ്റെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീട്ടുകാരെ നെറ്റത്തും ഹസ്ബൻഡിൻ്റെയും കുഞ്ഞിൻ്റെയും എല്ലാം നെറ്റത്ത് കണ്ണടച്ച് തൊടുമായിരുന്നു. മാതാവേ എല്ലാ തടസ്സങ്ങളും നീ മാറ്റിത്തരണേന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു, സൗദിക്ക് നോക്കുന്നുണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സൗദിക്ക് നോക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കെ എഫ് എം സിയിലാണ്, അപ്പോൾ അങ്ങോട്ട് വേക്കൻസി ഉണ്ടോ? അവർ പറഞ്ഞു ഇല്ല, റിയാദിലേക്കാണ് വേക്കൻസി. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വരുന്നില്ല. അങ്ങനെ അവർ വിളിച്ചു, കുറച്ച് ദിവസം പിന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വരുന്നില്ല മാഡം. അങ്ങനെ ഫ്രീക്വൻ്റായിട്ട് അവർ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, ഒന്ന് പോയി അറ്റൻഡ് ചെയ്തൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന്. അങ്ങനെ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് പേരടുത്തുണ്ട് പിള്ളേർ. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് റോയിൽ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ അവർ പറഞ്ഞു, എടുക്കേണ്ട ആൾക്കാർ എല്ലാം എടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ നൈറ്റും കഴിഞ്ഞ് ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇൻ്റർവ്യൂ എല്ലാവരെയും എടുത്തു കഴിഞ്ഞല്ലോ മാതാവേ, പിന്നെ എന്തിനാണ് നീ എന്നെ ഇവിടം വരെ എത്തിച്ചതെന്ന് മാതാവിനോട് ഞാൻ ചോദിച്ചു. എൻ്റെ ഞാൻ ഈ കാശ് രൂപം എപ്പോഴും എൻ്റെ മാലയിൽ തന്നെ ഇടുന്ന വ്യക്തിയായിരുന്നു. അതിൽ ഞാൻ പിടിച്ചിട്ടൊരു വിശ്വാസ പ്രമാണം ചൊല്ലി, മാതാവേ നീ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഞാൻ തിരിച്ചു പോയിക്കോളാം, നീ എനിക്ക് വേണ്ടി ഒരു ജോലി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മുകളിലെത്തി, ഞാൻ തിരിച്ചു പോകാൻ തുടങ്ങി. എല്ലാവരും പോയിക്കോളാൻ പറഞ്ഞെത്തിയപ്പോൾ താഴെ നിന്നൊരു അറബി എന്നെ വിളിച്ചു, ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ I C U. അതുപോലെ എൻ ഐ സിയിൽ വേക്കൻസി ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ നിന്ന് വേക്കൻസി ഫുള്ളായി എന്നാണ് പറഞ്ഞതെന്ന്. അപ്പോൾ തിരിച്ചെന്നെ അവിടെ കൊണ്ട് ഇരുത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു അടുത്തയാൾ വേക്കൻസി ഇല്ല, പോയിക്കോളാൻ. പിന്നെയും ഞാൻ തിരിച്ചിറങ്ങി. അപ്പോൾ പിന്നെയും അയാൾ എന്നെ വിളിച്ചു, എൻ ഐ സിയിൽ വേക്കൻസി ഉണ്ടല്ലോ. അപ്പം ഞാൻ തിരിച്ച് പിന്നെയും അവിടെ പോയിരുന്നു. അപ്പോൾ അവസാന റോയിൽ മൂന്ന് പിള്ളേരെ വീതമാണ് കയറ്റി വിടുന്നത്. അപ്പോൾ അവസാന റോയിലിരിക്കാൻ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു എന്നാൽ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞ് അകത്തേക്ക് കയറ്റി വിട്ടു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് ചെന്നിരുന്നു. എന്നോട് സെൽഫ് ഇൻട്രഡക്ഷൻ ചോദിച്ചു. അത് എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ ഈ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് പറയേണ്ട യാതൊരു ആവശ്യമില്ല, പക്ഷെ ഞാൻ അറിയാതെ പറഞ്ഞു പോയി. അപ്പോൾ അവരെന്നോട് ചോദിച്ചു കെ എഫ് എം സിയിൽ വേണമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇതിനു മുമ്പ് എൻ്റെ ഹസ്ബൻഡ് അവരുടെ പുറകെ നടന്ന് ഒരു ആറ് മാസമായിട്ട് അവരെ വേക്കൻസി ഉണ്ടോ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞാൻ അറിയാതെ എൻ്റെ കാശ് രൂപത്തെ പിടിച്ചുപോയി. ഞാൻ പറഞ്ഞു വേണമെന്ന്. അങ്ങനെ എന്നെ കെ എഫ് എം സിയിലെ എച്ച് ആർ മാനേജർ അടുത്ത് കൊണ്ടുപോയി. അവിടെ എനിക്ക് ഓഫർ ലെറ്റർ തന്നു. ഓഫർ ലെറ്റർ ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു കെ എഫ് എം സിയിലെ ആരാ അറിയാവുന്നതെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്നോട് ഫോട്ടോ കാണിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു, സംസാരിച്ചു. എനിക്ക് സാലറി പാക്കേജ് കൂട്ടി തന്നു, ഓഫർ ലെറ്റർ അവർ അടിച്ചു തന്നു. ഞാനിത് നൂറ് ശതമാനം വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് തന്നതാണ്. കാരണം ഇതിനു വേണ്ടി ഞങ്ങൾ ഒരുപാട് ഏജൻസികളും ഹോസ്പിറ്റലും അവർ ഡയറക്റ്റും ചെന്ന് ചോദിച്ചിട്ട് അവരെനിക്ക് ഇല്ല ഇല്ല എന്ന് പറഞ്ഞ വേക്കൻസി എനിക്ക് ഒരു മിനിറ്റ് കൊണ്ട് അപ്രതീക്ഷിതമായി കിട്ടി. നൂറ് ശതമാനം എൻ്റെ മാതാവ് തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ലിസണിങ്ങിന് ഞാൻ ഓൾറെഡി ഡേറ്റ് എടുത്തു. ഞാൻ മാതാവിനോട് അന്ന് രാത്രി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മാതാവേ നീ എനിക്കൊരു ജോലി തന്നു, സൗദിക്ക് ഇത്ര നാളും കിട്ടാതിരുന്നേ, എനിക്ക് ലിസണിങ്ങിന് കിട്ടിയില്ലെങ്കിലും യാതൊരു സങ്കടവും ഇല്ല, പക്ഷേ ഞാൻ ലിസണിങ്ങിന് ഞാൻ ന്യൂസിലാൻഡ് പോകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് ഈ ലിസണിങ് തന്നാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ സൗദിക്ക് പൊക്കോളാം, നിൻ്റെ ആഗ്രഹം എന്താണോ അത് മാത്രം നടന്നാൽ മതി. അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എൻ്റെ ലിസണിങ്ങിൻ്റെ എക്സാമാണ്. അപ്പം അന്ന് ഞാൻ മാതാവിൻ്റെ കാശുരൂപം എടുത്തിട്ടുണ്ട്, കൃപാസനത്തിൽ ഉപ്പ് എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട്, പാസ്പോർട്ടിലും ഹോൾ ടിക്കറ്റിലും എല്ലാം ഞാൻ കുടമ്പടി തൈലമൊക്കെ തേച്ച് മാതാവിനോട് വിശ്വാസ പ്രമാണം ചൊല്ലി. എക്സാമിന് പോയപ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ നീ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം, ഇത്രയും പ്രാവശ്യം ഞാൻ ഫെയിലായത് ഒരു പക്ഷേ നീ ആഗ്രഹിക്കുന്ന ഞാൻ അങ്ങോട്ട് പോകാനല്ലെങ്കിലോ, നീ എന്താഗ്രഹിക്കുന്നു അത് മാത്രം നടക്കട്ടെ എന്ന്. എക്സാമിന് കയറി. എക്സാം വളരെയധികം ബുദ്ധി, ഇത്രയും നാളും എഴുതിയ എക്സാമിനേക്കാളും അപ്പുറം ബുദ്ധിമുട്ട്. എൻ്റെ ഹസ്ബൻഡ് എക്സാം കഴിഞ്ഞെന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോയി, അത്രയ്ക്ക് എനിക്ക് പറഞ്ഞു ഒന്നും എഴുതിയില്ല, ഒന്നും എനിക്ക് എത്ര മാർക്ക് കിട്ടും ഞാൻ ആലോചിച്ചിട്ട് പന്ത് മുപ്പത് സ്കോർ കിട്ടേണ്ടടുത്ത് പന്ത്രണ്ട് പോലും എഴുതിയോ എന്ന് എനിക്ക് സംശയം. എന്നിട്ട് ഞാൻ കരഞ്ഞു. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, നീ എനിക്ക് വേറൊരു ജോലി തന്നിട്ടുണ്ടല്ലോ, എനിക്ക് സങ്കടമില്ല, പക്ഷേ ഇത് നീ പാസ്സാകുന്നുണ്ടെങ്കിൽ ഞാൻ നീ ഞാൻ ആഗ്രഹി നീ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ന്യൂസിലാൻഡ് പോകാൻ. അങ്ങനെ ഞാൻ ലിസണിങ്ങിൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് റിസൾട്ട് വരാറായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, പ്രതീക്ഷിക്കരുത്, കാരണം ഇത്രയും നാൾ ഇതിൽ നന്നായി എഴുതിയിട്ട് പോലും എനിക്ക് കിട്ടിയിട്ടില്ല, ഇത് ചിലപ്പോൾ മാതാവ് ഞാൻ പാസ്സാകുവാണെങ്കിൽ ഇത് എൻ്റെ കഴിവ് കൊണ്ടല്ല, കാരണം ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, മാതാവ് ഞാൻ ന്യൂസിലാൻഡ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഞാൻ ഓപ്പൺ ചെയ്തില്ല. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, ഒരു കൊന്ത ചൊല്ലി, മാതാവെ നീ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം. ഓപ്പൺ ചെയ്തപ്പോൾ ബി ഗ്രേഡോടുകൂടി ഞാൻ പാസ്സായി. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവേ നിൻ്റെ അനു നീ ആഗ്രഹിക്കുന്നത് ഞാൻ ന്യൂസിലൻഡ് പോകാനാണെന്ന്. അങ്ങനെ എനിക്ക് സൗദി ഇത്രയും നാളും ഇതായി കിടന്ന സൗദിയും ഇതാക്കി കിട്ടി, ന്യൂസിലൻഡും കിട്ടി. മാതാവിൻ്റെ അനുഗ്രഹത്തോടെ എൻ്റെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടി. പിന്നെ എനിക്ക് പറയാം, ന്യൂസിലൻഡിന് പോകാൻ ഒരു ഫോ എനിക്കൊരു പതിനാല് ലക്ഷം രൂപ വേണമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ന്യൂസിലൻഡിന് ഓൾറെഡി തുടങ്ങി. അപ്പോൾ ഒക്ടോബർ പത്തിന് ഡി എൽ അപ്ലൈ ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഡി എൽ കിട്ടുമ്പോഴത്തേന് ഒരു രണ്ട് മാസം എടുക്കും ഡി എൽ കിട്ടാൻ, അന്നേരത്തേനും നിങ്ങളൊരു പന്ത്രണ്ട് ലക്ഷം രൂപയിൽ ഒപ്പിച്ച് തരണം. അപ്പോൾ ഞാ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു ഒമ്പതര സെൻറ്റ് സ്ഥലവും പിന്നെ ഒരു അഞ്ച് സെൻറ്റും പിന്നെ ഒരു ചെറിയ ഒരു ഓടിട്ട വീടുമാണുള്ളത്. അപ്പോൾ ലോൺ വെച്ചാൽ പോലും നമുക്ക് അത്ര സ്ഥലമൊന്നും കിട്ടില്ല. പിന്നെ കുറച്ച് സ്വർണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഈ കുറച്ച് സ്വർണ്ണമുള്ള അപ്പോൾ ഇവർക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, സ്വർണം പണയം വെക്കാം, സ്വർണം പണയം വെക്കാമെന്നപ്പോൾ എല്ലാ ബാങ്കിലും ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കാർഷിക വായ്പയിൽ തരാൻ പറ്റില്ല, കാരണം മൂന്ന് ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊരു ഒമ്പത് ലക്ഷം രൂപ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ മൂന്നാല് ദിവസം എല്ലാ ബാങ്കിലും കയറി ചോദിച്ചു.
നാല് ശതമാനം പതി അവർ പറഞ്ഞ് തരാൻ പറ്റില്ല, മൂന്ന് ഏക്കർ സ്ഥലം വേണമെന്ന്. അപ്പോൾ എൻ്റെ വീട് ഇടുക്കിയാണ്. അപ്പോൾ പപ്പയുടെ പേരിലൊരു ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ പപ്പയോട് ചോദിച്ചു, പപ്പയെ കരമടച്ച രസീതും തരുമെന്ന് ചോദിച്ചു. പപ്പ പറഞ്ഞു എൻ്റെ ആങ്ങളയ്ക്ക് എവിടെയോ പോകാനിരിക്കുക, അപ്പോൾ അവൻ ജനുവരിയിൽ ലോൺ എടുക്കാനിരിക്കുമോ, അപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടെന്ന്. ആ വഴി അങ്ങനെ അടഞ്ഞു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ ഈശോയെ, നിൻ്റെ മുന്നിൽ കൈനീട്ടുന്ന ഒരാളെയും മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാൻ നീ അനുവദിക്കില്ലല്ലോ. നിൻ്റെ മുന്നിൽ നിൻ്റെ മുന്നിൽ മുട്ടുകുത്തുന്ന ഒരാളെയും മറ്റൊരാളുടെ മുന്നിൽ മുട്ടുകുത്താൻ നീ ഇതിൻ്റെ പേരിൽ ഞാൻ ഒരാളുടെ മുന്നിലും കൈനീട്ടില്ല, നിൻ്റെ മുന്നിൽ ഞാൻ കൈനീട്ടുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. പതിനൊന്ന് മണിയായപ്പോൾ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഈ ഓൺലൈനിൽ ബാങ്കിലെ നമ്പരൊക്കെ തപ്പിയെടുത്ത് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാ ബാങ്കിലും വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ഈ പത്ത് സെൻറ്റ് വെച്ചൊന്നും ഒന്നും തരാൻ പറ്റില്ല, ഇത്രയും ലക്ഷം രൂപയൊന്നും തരാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, നിന്നെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ലല്ലോ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ഓൺലൈനിൽ ഒരു നമ്പറിലെടുത്ത് വിളിച്ചു. അപ്പോൾ അവർ വിളിച്ചു, അവർ പറഞ്ഞു മാനേജറില്ല, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വിളിച്ചു മാനേജർ. എന്താ കാര്യം എന്ന് ചോദിച്ചു. പറഞ്ഞു ഞങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപ വേണമെന്നാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന്. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു കുഴപ്പമില്ല, ശരിയാക്കാന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു മൂന്ന് ലക്ഷമല്ല, ഞങ്ങൾക്ക് ശരിക്കും ഒമ്പത് ലക്ഷം രൂപയാണ് വേണ്ടത്. ആകെ ഞങ്ങളുടെ കയ്യിൽ ഈ ഒമ്പതര സെൻറ്റ് സ്ഥലവും ഈ ഒരു അഞ്ച് സെൻറ്റിൻ്റെ ഉണ്ട്, അത് ഒരു ചെറിയ വീടാണ്, ഞങ്ങൾക്ക് തരാൻ പറ്റുമെന്ന്. അവർ പറഞ്ഞു അങ്ങനെ നമുക്ക് തരാൻ പറ്റില്ല, കാരണം ഒരേക്കറിന് മൂന്ന് ലക്ഷം രൂപയേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെച്ചു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വിളിച്ചു, അത് കുഴപ്പമില്ല, നിങ്ങളുടെ ഒമ്പതര സെൻറ്റിൻ്റെ ഇത് തന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് വേണ്ട പൈസ ഞങ്ങൾ തരാമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ബാങ്കിൽ ചെന്നു, ഉടമ്പടി തൈലമൊക്കെ എടുത്ത് ഉപ്പും എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ബാങ്കിൽ ചെന്നു. ഒരു കുഴപ്പവും കൂടാതെ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് എട്ടര ലക്ഷം രൂപ ഞങ്ങളുടെ സ്വർണം പണയം വെച്ച് വെറും പത്ത് സെൻറ്റിന് ഞങ്ങൾക്ക് കിട്ടി. ഇത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത് എൻ്റെ ബ്രദറിൻ്റെ കാര്യമാണ്. ഞാൻ ഈ കൃപാസനത്തിൽ ഞാൻ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ എൻ്റെ കൃപാസനത്തിൽ വരുന്നതിന് എൻ്റെ ബ്രദറിന് ഒട്ടും താല്പര്യമില്ല. അവൻ എന്നെ വഴക്ക് പറയുമായിരുന്നു, നീ എന്തിനാണ് കൃപാസനത്തിൽ പോകുന്നത്, നീ അവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ വെറുതെയാണ്, നീ എന്തിനാണ് ഇങ്ങനെ പോകുന്നത്, ഇനി മേലെ ഇവിടുന്ന് പോയേക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മമ്മി പറയും, നീ അവനോടൊന്നും പറയാൻ നിൽക്കണ്ട, നീ അവന് പൊയ്ക്കോളാനൊക്കെ പറയും. അത് അവനില്ലാത്ത സമയത്ത് ഞാൻ അവിടുന്ന് പോരുമായിരുന്നു. അപ്പോൾ അവന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും, മാതാവേ, ഞാൻ എല്ലാ ദിവസവും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയും, മാതാവേ, അവൻ്റെ നെറ്റിയിൽ എനിക്ക് തൂക്കാൻ ഇത് പറ്റില്ല, പക്ഷെ ഞാനിത് അവൻ്റെ നെറ്റിയിൽ തൂക്കുന്ന പോലെ നിന്നെക്കൊണ്ട് അസാധ്യമായതൊന്നുമില്ലല്ലോ, നീ എത്രയോളം രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തുന്നവനാണ് സുഖപ്പെടുത്തുന്നവനാ മാതാവേ, അവിടുന്ന് സാധിച്ചു തരണേന്ന് പറഞ്ഞിട്ട് അവൻ കഴിക്കുന്ന ചോറൊരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ കുറച്ച് നാ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഹസ്ബൻഡ് വന്നുകൊണ്ട് വീട്ടിൽ പോയി. അപ്പം ഞാൻ കൃപാസനത്തിൽ പോവുക പിറ്റേ ദിവസം. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, നീ കൃപാസനത്തിൽ വരുന്നുണ്ടോ? അവൻ പറഞ്ഞു, ഇല്ല, ഞാൻ കൃപാസനത്തിലൊന്നും വരുന്നില്ല. അപ്പോൾ പോയപ്പം ഞാൻ ഒന്നും കൂടെ പറഞ്ഞു, നീ വരുവാണേ പോരെ, നാളെ രാവിലെ നാല് മണിയാകുമ്പോൾ ഞങ്ങൾ പോകും. അവൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, അഥവാ ഞാൻ വരുവാണേ ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, അവൻ എന്തായാലും നേരത്തെ എഴുന്നേൽക്കുന്ന ആളല്ല, നീ വിശ്വസിക്കണ്ട, നിങ്ങൾ പോയിക്കോ, അവൻ വരില്ല എന്ന്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നാല് മണിയായി എഴുന്നേറ്റപ്പോൾ എൻ്റെ ആങ്ങളയുടെ ഒരു കോള് കണ്ടു. ഒരു വിളിച്ചിട്ട് അവൻ പറഞ്ഞു, ഞാൻ തലയോലപ്പറമ്പിലുണ്ട്, നിങ്ങളിങ്ങോട്ട് വാ, ഞാൻ കൃപാസനത്തിലോട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ ഇവിടെ വന്നു. കൃപാസനത്തിൽ വന്ന് ഞാൻ ഞാൻ വിചാരിച്ചു അവൻ വെറുതെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നതെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ഉടമ്പടി എടുക്കട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് വിശ്വാസമാണെങ്കിൽ നീ ഉടമ്പടി എടുക്കണം, കർത്താവ് മാതാവ് നിനക്ക് അത്രയേറെ അനുഗ്രഹങ്ങൾ തരുമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, എടി എന്നാ ഞാൻ പോയി ഉടമ്പടി എടുക്കാം. അങ്ങനെ അവൻ പോയി ജൂലൈയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു ഒരാഴ്ചക്കുള്ളിൽ അവൻ്റെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് അവൻ വീട്ടിലിരിക്കുമായിരുന്നു. മാനസികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം എൻ്റെ പപ്പ എന്ന് പറയുന്നത് കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്, അതുകൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യവും കൂടിയായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ മുപ്പത്തയ്യായിരം രൂപ സാലറിയോട് കൂടി ഒരു ജോലിക്ക് അവൻ കയറി. The Bible വായിക്കാൻ തുടങ്ങി, മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതെല്ലാം മാതാവിൻ്റെ ഒറ്റൊരു അനുഗ്രഹം കൊണ്ട്. കാരണം എൻ്റെ പപ്പയും മമ്മിയൊന്നും വിശ്വസിക്കുന്ന പോലും ഇല്ല അവൻ ഇത്രയേറെ മാറ്റം സംഭവിക്കുമെന്ന്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടല്ലാതെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടല്ല അവന് ഇത്രയേറെ മാറ്റം സംഭവിക്കില്ല എന്ന് ഞങ്ങളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു. ആ പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡിന് ഒരു പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു രണ്ട് വർഷമായിട്ട് കൊടുത്തിട്ടേക്കുവാ. അപ്പോൾ എല്ലാവരും മൂന്ന് മാസം കൊണ്ട് അവർ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ മൂന്ന് മാസം കൊണ്ട് കിട്ടിയില്ല. മൂന്ന് അവരോട് ചോദിക്കുമ്പോൾ പറയും അത് ശരിയായില്ല, അത് ശരിയായില്ല. അങ്ങനെ വർഷം ഒരു വർഷമായി. അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ വന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ഈ ഒരു ആവശ്യം എൻ്റെ മാ ഉടമ്പടിയിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ബൈബിള് വായിക്കുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴും കൊന്ത ചൊല്ലുമ്പോഴും എപ്പോഴും ഒരു ആവശ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി തീ ആ ഉടമ്പടി പുതുക്കി തൊണ്ണൂറ് ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞു സർട്ടിഫിക്കറ്റ് ശരിയായിട്ടുണ്ടെന്നും രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾക്ക് അതിൻ്റെ ഒറിജിനൽ കോപ്പി കയ്യിൽ കിട്ടുകയും ചെയ്തു. ഇത് മാതാവിൻ്റെ പരിപൂർണ്ണ അനുഗ്രഹത്തോടു കൂടിയാണെന്ന് നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ മമ്മിയുടെ തൈറോയിഡിൻ്റെ കാര്യമാണ്. എൻ്റെ മമ്മിക്കൊരു തൈറോയിഡ് ഉണ്ട്. ബ്ലഡിൽ തൈറോയിഡ് ഇല്ല, പക്ഷേ ഇവിടെ മുഴയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന തൈറോയിഡാണ്. അപ്പോൾ ഈ ബ്ലഡിൽ തൈറോയിഡ് ഉണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ കഴിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ഇങ്ങനെ മുഴച്ചിരിക്കുന്നത് നമുക്ക് സർജറി കഴിതേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കോലഞ്ചേരി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കോവിഡിൻ്റെ സമയത്ത് ഡോക്ടർ പറഞ്ഞു ശ്വാസം വിടാനൊക്കെ ഈ ഇറക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, അപ്പം നമുക്ക് സർജറി ചെയ്ത് മാറ്റാമെന്ന്. പിന്നെ അങ്ങനെ ഒരു കോവിഡിൻ്റെ സമയമായതുകൊണ്ട് പിന്നെ ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഇന്നാൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒക്ടോബറിലൊരു സ്കാൻ ചെയ്യണം, സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് സർജറി ഡിസൈഡ് ചെയ്യാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടച്ചെന്ന് മമ്മിയുടെ തൊണ്ടയിൽ മമ്മിയുടെ തൊണ്ടയിൽ തൈലം തേക്കുന്ന പോലെ പുരട്ടി കൊടുത്തിട്ട് മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ തന്നെയാണ് ഒക്ടോബറിൽ മമ്മിയുടെ കൂടെ കോലഞ്ചേരി ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ദൈവമേ ഇതെവിടെ പോയി, ഇന്നാളൊരു ദിവസം ആസ്പിറേഷൻ ചെയ്തെടുത്തതാണോ, അതിൻ്റെ കൂടെ എല്ലാം പോയോടോ തൻ്റെ, താൻ സ്കാനിങ് ഒന്നും ചെയ്യണ്ട, ഇനി അവിടെ അവിടെ തനിക്ക് കാണാനായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ്ങും വേണ്ട ഒന്നും വേണ്ട, ആ ഒരു മെഡിസിൻ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. മമ്മിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല, അങ്ങനെ ഒരു ശ്വാസം ഇറക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിപ്പിക്കും, അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ആ തൈലം എപ്പോഴും അവിടെ തേച്ച് പ്രാർത്ഥിക്കും. ഇതാണ് എനിക്ക് മറ്റൊരു പറയാനുള്ള കാര്യം. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ഞാൻ ചെയ്യുമായിരുന്നു. എനിക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് സമയം കിട്ടുന്നു, എപ്പോഴും എനിക്ക് സമയം കിട്ടില്ല, എന്നാലും സമയം കിട്ടുന്നത് പോലെ എന്നെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ ക്ലാസ്സിന് പോകുമ്പോഴാണെങ്കിലും ബസ് സ്റ്റാൻഡിലും എന്നെ കൊണ്ടാവുന്ന സ്ഥലത്തൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ ഞാൻ ഞാൻ നോക്കുന്ന എല്ലാ പേഷ്യൻസിനും ഞാൻ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടേ ഞാൻ ആ പേഷ്യൻസിനെ നോക്കാറുള്ളൂ. കാരണം എൻ്റെ ഉള്ളിലിരുന്ന് എപ്പോഴും ആരോ പറയും, നീ എപ്പോഴും നീ നോക്കുന്ന പേഷ്യൻസിനൊരു വിശ്വാസ പ്രമാണം ചൊല്ലണമെന്ന്. കാരണം എനിക്ക് നന്നായി നോക്കാം, ഞാൻ നോക്കുന്ന പേഷ്യൻസിന് ഒരാപത്തും വരുത്താതെ അതെൻ്റെ മാതാവിൻ്റെ കൃപയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ആക്സിലയിൽ ഈ സ്കിൻ ഡാഗ് പോലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കൂടി കൂടി നിൽക്കുന്നത് കൊണ്ട് അത് ഭയങ്കര ഇറിറ്റേഷൻ. അപ്പം ഞങ്ങൾ ആദ്യം ഹസ്ബൻഡ് ഹോസ്പിറ്റലൊക്കെ കണ്ട് കാണിച്ചപ്പോൾ അവർ ലേസർ ചെയ്യണം, പിന്നെ പറഞ്ഞു ലേസർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കരിച്ച് കളയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് ഞാൻ ചേട്ടായോട് പറഞ്ഞു, വേണ്ട ചേട്ടാ, നമുക്ക് പ്രാർത്ഥിച്ചാൽ മാറാവുന്നതേ ഇതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും കൃപാസനത്തിൽ തൈലം തേക്കും. അതുകൂടാതെ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ കൃപാസനത്തിൽ വന്നിരുന്നു. അന്ന് ഇവിടെ വന്ന് പോയി വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം എപ്പോഴാണെന്നറിയില്ല അതിൻ്റെ ഒരു പാട് പോലും ആ ശരീരത്തില്ല. അത് ഏത് എങ്ങനെ പോയി എന്ന് പോലും മനസ്സിലാകുന്നില്ല. അത് അങ്ങനെ ഒരു പാട് പോലും ഇല്ലാതെ മാതാവ് ഞങ്ങൾക്ക് മാറ്റിത്തന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ത അതുകൂടാതെ എനിക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് തന്നിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.